യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, പരിശുദ്ധ ദൈവമാതാവേ നന്ദി, സ്തോത്രം. എൻ്റെ പേര് ക്ലീറ്റസ്. ഞാൻ എറണാകുളം ജില്ലയിലെ വടുതല സെയിൻറ്റ് ആൻ്റണീസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും പേഴ്സണലായിട്ടുള്ള പ്രാർത്ഥനയും പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ചുള്ള പഠനങ്ങളും ഒക്കെ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒമ്പത് മക്കളാണ്. ഒൻപത് മക്കൾ ഞങ്ങൾ. എൻ്റെ അമ്മ കൊന്ത നമസ്കാര കാലങ്ങളിലെല്ലാം വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് ഞങ്ങളെല്ലാം വിളിച്ചുണർത്തിക്കൊണ്ട് കൊന്ത നമസ്കാരം ചെറുപ്പകാലത്തിൽ മുട്ടുമ്മൽ നിന്ന് ചൊല്ലി ഞങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ശീലം കൊണ്ടും അമ്മയുടെ മരണശേഷവും ദൈവമാതാവിനോടുള്ള ഭക്തി എൻ്റെ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലും വളരെ വലുതാണ്. എന്നിരുന്നാലും കൃപാസനത്തിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ജീവിതത്തിൽ ഈ വ്യക്തിപരമായ പ്രാർത്ഥനയേക്കാൾ വളരെ വലുതാണ് കൃപാസനത്തിലെ ഈ ഉടമ്പടിയിൽ നമ്മൾ വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥന എന്നുള്ളൊരു വലിയ സത്യം എനിക്ക് മനസ്സിലായി. കാരണം ഇവിടെയുള്ള കൃപാസനത്തിൽ വന്നതിന് ശേഷമുള്ള ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും വളരെയധികം അടുക്കും ചിട്ടയും ഓടുകൂടി നമുക്ക് പോകാൻ കഴിയുന്നത്. മാസത്തിലുള്ള കുമ്പസാരം, അരമണിക്കൂറുള്ള ബൈബിൾ വായന, അതുപോലെ തന്നെ രോഗികളെ സന്ദർശിക്കൽ, അതുപോലെയുള്ള മറ്റ് എല്ലാ എല്ലാ കാര്യങ്ങളിലും ഒരു ചിട്ട വരികയും ആ ചിട്ടപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വളരെയധികം നമുക്ക് അനുഭവങ്ങൾ ലഭിക്കുമെന്നെൻ്റെ ജീവിതത്തിൽ മനസ്സിലായത് ആദ്യമായി ഞാൻ ഈ കൃപാസനത്തിൽ വന്നപ്പോഴാണ്. അതോടൊപ്പം തന്നെ ജോസഫ് അച്ഛൻ്റെ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഓരോ പ്രസംഗത്തിലും അതിലുള്ള ഓരോ കണ്ടൻറ്റും ഞാൻ പുസ്തകമെടുത്ത് അതിലെഴുതി വയ്ക്കുമായിരുന്നു. അത് മറക്കാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ ഞാൻ എഴുതി എഴുതിയത് ഒരു വലിയൊരു കുറച്ച് ചെറിയൊരു പുസ്തകമാക്കി വെച്ചിരിക്കുകയാണ്. അത് ഞാൻ ഇടയ്ക്കെല്ലാം എടുത്ത് ഒരു ഇങ്ങനെ നോക്കുമ്പോൾ അതൊരു റെഫറൻസാണ്. ആ ഒരു പ്രസംഗം എപ്പോഴും കേൾക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ, ആധ്യാത്മിക ജീവിതത്തിൽ വളരെ വലിയ ഒരു നേട്ടമാണ് നമുക്കുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഈ പത്രത്തിൻ്റെ കാര്യമായാലും അതിലെ ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഞാൻ എല്ലാ സ്ഥലത്തും ചെന്ന് പറയുന്നത്, ജോസഫ് അച്ഛൻ്റെ മുഖപ്രസംഗം ഒന്ന് വായിച്ചു നോക്ക് സിസ്റ്ററെ. സ്ത്രീകളാണെങ്കിൽ ഞാൻ സ്ത്രീകളോട് പറയും, സിസ്റ്ററെ ജോസഫ് അച്ഛൻ്റെ മുഖപ്രസംഗം ഒന്ന് വായിക്ക് എന്ന് പറഞ്ഞാൽ കൊടുക്കാറുള്ളത്. ആ മുഖപ്രസംഗം എന്ന് പറഞ്ഞത് അതൊരു മുതൽക്കൂട്ടാണ്. കൃപാസനം പത്രത്തിലെ മറ്റ് രോഗസൗഖ്യത്തെക്കാളും മറ്റേത് കാര്യങ്ങളെക്കാളും എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഞാൻ ആദ്യം പത്രം കിട്ടിക്കഴിഞ്ഞാൽ ജോസഫ് അച്ഛൻ്റെ മുഖപ്രസംഗമാണ് വായിക്കാറുള്ളത്. അപ്പോൾ ആ മുഖപ്രസംഗത്തിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അണ്ടർലൈൻ ചെയ്തിടും. എന്നിട്ട് എൻ്റെ പുസ്തകത്തിലേക്ക് എനിക്ക് ആവശ്യമാണെന്ന് തോന്നിയാൽ എൻ്റെ പുസ്തകത്തിലേക്ക് ഞാനത് എഴുതി മാറ്റി വയ്ക്കാറുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് സംഭവിച്ച കാര്യങ്ങൾ, ഞാൻ ആറ് കാര്യങ്ങൾ ഉടമ്പടിയിൽ നിയോഗമായി എഴുതിയിട്ട് അതിൽ ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. രണ്ട് മൂത്ത ആൾ അബുദാബിയിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്ന സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ അവനൊരു സ്ഥലം വാങ്ങണമായിരുന്നു. അപ്പോൾ ഈ സ്ഥലത്തിന് വേണ്ടി അവനൊരു ദിവസം ഓഫീസിൽ ചെന്നപ്പോൾ അവനോട് ചോദിച്ച്, നിങ്ങൾക്ക് ലോൺ വേണമെന്ന് ചോദിച്ചു. തമാശയിൽ ചോദിച്ചപ്പോൾ ഇവൻ തമാശ പറഞ്ഞു, എനിക്ക് ലോൺ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര എമൗണ്ട് വേണമെന്ന് ഒരു എമൗണ്ട് പറഞ്ഞ്. അങ്ങനെ പിറ്റേ ദിവസം വിളിച്ചു പറയുന്നത് ലോൺ പാസ്സായി, എടുത്തോളാൻ പറഞ്ഞ്. അപ്പോൾ ലോൺ എടുത്തു കഴിഞ്ഞിട്ട് ഈ സ്ഥലം കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ അവൻ എന്നെ വിളിച്ച് പറഞ്ഞ്, ലോൺ പാസ്സായിട്ടുണ്ടല്ലോ, ഈ കാശിപ്പം നമ്മുടെ കയ്യിലിരുന്നാൽ ഇതൊക്കെ തീർന്നു പോകും, ആ പലരും വന്ന് കടം ചോദിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആവുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിവിടെ വന്നിട്ട്, അപ്പോൾ ഞങ്ങൾ എറണാകുളം ജില്ലയിലാണെങ്കിൽ എറണാകുളത്ത് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങുമെന്ന് പറഞ്ഞാൽ ഒരു കോടി രൂപയെങ്കിലും വേണം. അപ്പോൾ കുറച്ച് മാറി വേറൊരു പ്രദേശത്തേക്കൊക്കെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് സ്ഥലങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഓരോ കാര്യങ്ങളും ഒന്നും നമുക്ക് ചേരാത്തതും ഒക്കാത്തതും ഒക്കെ ആയിട്ടുള്ള സംഭവം കാരണം നമ്മളെ കൊണ്ട് പറ്റില്ല. ഇത് നമുക്ക് കൂട്ടിയാൽ കൂടാൻ പറ്റാത്ത സംഭവമാണ്. ഒരു ഭൂമിയിലൊരു സ്ഥലത്ത് നമ്മൾ താമസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് പോയി കണ്ട് ഉറപ്പിച്ച് പോരുന്ന സംഭവമല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഉടനെ തന്നെ കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വന്ന് ഞാൻ ആറ് ഉടമ്പടി എഴുതിയതിൽ ആദ്യം വെച്ചത് എൻ്റെ മകന് ജീവിക്കാൻ, ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരു ശാന്തമായ സ്ഥലം തരണേ മാതാവേ, അതമ്മ കാണിച്ചു തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ പോയി. ഇവിടുന്ന് പോയി മൂന്ന് മണിയോടുകൂടി ഞാൻ വീട്ടിലെത്തി, എറണാകുളത്ത് വീട്ടിലെത്തി. എറണാകുളത്ത് വീട്ടിൽ ചെന്ന് കയറി ഞാനവിടെ സോഫ മേലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കോൾ, ഫോൺ കോൾ വരികയാണ്. മരുമോള് ദുബായിൽ നിന്ന് വിളിക്കുകയാണ്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പപ്പയെ ഒരു സ്ഥലം വന്നിട്ടുണ്ട്, ഇന്ന് തന്നെ പോയി കാണണം, അല്ലെങ്കിൽ അത് വിട്ടുപോകും. അതിനൊരാളും കൂടി വന്നിട്ടുണ്ട്, അയാൾ അഡ്വാൻസുമായിട്ട് അയാളുടെ വീട്ടിൽ വന്ന് നിൽക്കണേണ്. അപ്പോൾ നമ്മളോടും കൂടി ചോദിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് നിൽക്കണേണ്, ഇന്ന് തന്നെ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇന്ന് പോകാൻ പറ്റില്ല, ഞാനിപ്പോൾ അവിടെ നിന്ന് വന്നേ ഉള്ളൂ, ടയേർഡാണ്, നാളെ രാവിലെ ഒരു പത്ത് മണിക്ക് മുമ്പ് ഞാൻ അവിടെ എത്തിയേക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് ഈ സ്ഥലം കാണാൻ ഞാൻ പോവുകയാണ്. ഞാനും എൻ്റെ ഭാര്യയും കൂടി പോവുകയാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ ആ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ട്, നല്ല സ്ഥലം, നല്ല കിണർ, നല്ല വെള്ളം, നല്ല എല്ലാം കൊണ്ടും നല്ല പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അന്ന് തന്നെ അഡ്വാൻസ് വേണമെന്ന് പറഞ്ഞ് അയാൾ പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഈ അന്ന് പോയപ്പോൾ കാശൊന്നും കൊണ്ടുപോയിട്ടില്ല. പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ എല്ലാ കാര്യം അറേഞ്ച് ചെയ്ത് ഒരു ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് പത്രത്തിൽ എഴുതി മേടിച്ച് പോന്നു. അത് മാതാവിൻ്റെ വലിയൊരു ഇടപെടലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കുടുംബം വിശ്വസിക്കുന്നു. ആ സ്ഥലം ഇന്ന് വളരെ നല്ലൊരു സ്ഥലം, കണ്ടവരെല്ലാം പറഞ്ഞ് നല്ലൊരു സ്ഥലമാണ്. ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ അല്ല, മനുഷ്യൻ്റെ കണ്ണല്ല പ്രവർത്തിച്ചത്, മനുഷ്യൻ്റെ ആഗ്രഹവും പ്രവൃത്തിയുമല്ല, അവിടുത്തെ ദൈവമാണ് എല്ലാത്തിൻ്റെയും നിദാനം. ആ തിരുവചന സത്യമാണ് ഞാൻ അവരോട് പറഞ്ഞത്. ദൈവത്തിൻ്റെ കരുണയാണ് അതിൽ പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞു. അത് മാതാവ് തന്ന ഏറ്റവും വലിയ ഒരു ഒരു അടയാളമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ. ചെറുവിരൽ, വലത് കൈയിലെ ചെറുവിരൽ, ഈ ട്രിങ്കർ ഫിഗർ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അതിങ്ങനെ കൈ ഇങ്ങനെ വളഞ്ഞു പോകും. അപ്പോൾ ഞാൻ ആദ്യമൊന്നും അതൊന്നും വലിയ കാര്യമാക്കിയിരുന്നില്ല. ഒരു ചെറിയ പ്രശ്നമല്ലേ, കൈക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് കരുതി അതിങ്ങനെ വെച്ചുകൊണ്ട് നടന്നു. അത് വെച്ച് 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 ഈ കൈവിരൽ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വളയാൻ തുടങ്ങി. വളഞ്ഞ് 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 നമ്മുടെ നിയന്ത്രണത്തിൻ്റെ അപ്പുറത്തേക്കായി ഈ കൈ ഇങ്ങനെ പിരിയാൻ തുടങ്ങി. പിരിയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പള്ളിയിലെല്ലാം ചെയ്യുന്ന കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് ഭയങ്കര നാണം തോന്നുന്നു. കാരണം വെച്ചാൽ ഈ ഒരു വിരൽ ഇങ്ങനെ വളഞ്ഞിങ്ങനെ ഇരിക്കണ്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെയാണ് നിന്നിട്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാനിത് ഈ പല എറണാകുളത്ത് തന്നെയല്ല പ വലിയ നല്ല ഹോസ്പിറ്റലിൽ പല ഡോക്ടർമാരെയും കണ്ടു, ഓർത്തോ ഡോക്ടറിനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിലൊരു ഡോക്ടറിൻ്റെ അസിസ്റ്റൻ്റ് എന്നോട് പറഞ്ഞു, ചേട്ടൻ ഇത്രയും കാലം ഇത് വെച്ചുകൊണ്ട് നടന്നത് എന്തിനാണ്, ഇതൊക്കെ ആദ്യമേ ചെയ്യേണ്ട കാര്യമല്ലേ, ഇതിപ്പോൾ ഭയങ്കര കോംപ്ലിക്കേഷനാണ്, ഇതിപ്പോൾ ചെയ്യണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് സക്സസ് ആകണമെന്നില്ല, ചെയ്യാം പക്ഷെ ചെയ്താൽ തന്നെ അത് സക്സസ് ആകണമെന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ പോയിട്ട് വേറെ ഡോക്ടറിനെ കണ്ട് വേറൊരു ഹോസ്പിറ്റലിൽ ചെന്ന്, അപ്പോൾ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ് ചെയ്യാം, പക്ഷേ ഇത് വേറെ ഭാഗത്തുനിന്ന് ദശയെടുത്തിട്ട് പിടിപ്പിച്ചിട്ടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോയി. പോയിട്ട് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ് പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൽ കാണിക്കണം എന്ന് പറഞ്ഞ് അവിടെ കാണിച്ച് അങ്ങനെ ഏതാണ്ട് ഒരു മൂന്ന് നാല് ഹോസ്പിറ്റലിൽ കാണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല, ഇതിനൊരു നടപടിയാണില്ല. വേറൊരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഞാനൊരു ലെറ്റർ തരാം, അത് സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതല്ലെങ്കിൽ അമൃതാനന്ദമയിയുടെ ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് ഞാൻ ലെറ്റർ തരാം, അവിടെ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യം നമുക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാവുള്ളൂ എന്ന് മനസ്സിലായി. അങ്ങനെ തന്നെ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പുസ്തകം എടുത്ത് വായിച്ച് അത് പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇതിലെന്ത് നടപടി ഉണ്ടാവും മാതാവേ, ഇത് നിസ്സാരമെന്ന് കണ്ട കാര്യമാണ്, ഇത് കളി മാറിക്കൊണ്ടിരിക്കണല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനത് പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്നൊരു ഓർമ്മ വന്ന്, എറണാകുളം മഞ്ഞുമ്മൽ ഹോസ്പിറ്റലിൽ പണ്ട് ഞാൻ കാണിച്ചിട്ടൊരു വിസിറ്റിംഗ് കാർഡ് ഉണ്ടായിരുന്നു. ഞാൻ വേദന ആ വിസിറ്റിംഗ് കാർഡ് എടുത്ത് എടുത്തിട്ട് ഞാൻ ഡയൽ ചെയ്ത് അവിടുത്തെ റിസപ്ഷനിൽ ചോദിച്ചു, ഈ ഓർത്തോ ഉണ്ടോ നിങ്ങളുടെ അടുത്ത്, നല്ല ഓർത്തോ ഡോക്ടർ ഉണ്ടോയെന്ന് വെച്ച്. അപ്പം ഇവിടെ ഓർത്തോ ഡോക്ടർ ഉണ്ട് നല്ലത്, അത് കൂടാതെ ഒരു വിസിറ്റിങ്ങിന് ഒരു ഡോക്ടർ വരും, അദ്ദേഹം നല്ല വിദഗ്ധനായൊരു ഡോക്ടറാണ്, ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അദ്ദേഹം ഉണ്ട്, ആഴ്ചയിലൊരു ദിവസം അദ്ദേഹം വിസിറ്റിങ്ങിന് വരാറുള്ളത്, ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ഉടനെ തന്നെ ബുക്ക് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബുക്ക് ചെയ്തോളാൻ പറഞ്ഞ്. അങ്ങനെ ഉടനെ തന്നെ ഞാനവിടെ ചെന്ന് അദ്ദേഹത്തിനെ കണ്ട് ഒരു ചെറു ചെറുപ്പക്കാരനായ പയ്യനായിരുന്ന ഡോക്ടർ. അദ്ദേഹം എന്നോട് പറഞ്ഞ് ഇത് കുഴപ്പമില്ല, നമുക്ക് മാറ്റിയെടുക്കാം, ഇത്തിരി കൂടുതലായി പോയിട്ടുണ്ട്, ഇത്തിരി വളവ് വന്നു പോയി, എന്നാലും കുഴപ്പമില്ല, ഞാൻ ശരിയാക്കി തരാം. പക്ഷേ ഇത് ഈ ഹോസ്പിറ്റലിൽ ചെയ്യാൻ പറ്റില്ല, എറണാകുളം കിൻഡർ ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് വരണം, അവിടെ വെച്ച് ചെയ്തു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പ്രാർത്ഥനയിലായിരുന്നു. മാതാവിനെ വിളിച്ചപേക്ഷിച്ച് എൻ്റെ കാശ് രൂപം ഞാൻ കൈവിടാതെ പിടിച്ചിട്ടുണ്ടെന്ന് ചേച്ചി. അവിടെ ചെന്ന് അഡ്മിറ്റായി ഓപ്പറേഷൻ ചെയ്ത് വളരെ വിദഗ്ധമായ രീതിയിൽ ആ ഓപ്പറേഷൻ നടത്തി. ഈ കൈയുടെ ഉള്ളിൽ നിന്ന് ഒരു ചുമല വയറ് പോലത്തെ ഒരു സാധനം ഒരു മൂന്നിഞ്ച് നീളത്തിൽ അദ്ദേഹം എടുത്തു തന്നിട്ട് എന്നെ കാണിച്ചു തന്നിട്ട് പറഞ്ഞ്, ഇത് ഇത്തിക്കണ്ണി മാവിലും ഇതിലൊക്കെ പിടിക്കൂലേ, ഇത്തിക്കണ്ണി കസ്കുട്ട ഇതുപോലുള്ള സാധനങ്ങൾ, അതുപോലെ തൻ്റെ വിരലിൻ്റെ ഉള്ളിലേക്ക് കയറി പിടിച്ചതാണിത്. അത് നമ്മൾ കാർന്ന് തിന്നിങ്ങനെ വളച്ച് വളച്ചുകൊണ്ടിരിക്കണായിരുന്നു ഈ വിരൽ. അതിനെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് അതിൻ്റെ ഒരു കുപ്പിക്കകത്ത് ഇട്ടിട്ട് എന്നെ കാണിച്ചു തന്ന്, ഇതാണ് സംഭവം, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ അത്ഭുതകരമായിട്ട് മാതാവിനോട് വിളിച്ചപേക്ഷിച്ചതിൻ്റെ പുറത്ത് ആ ഡോക്ടറിനെ ഇന്ന സ്ഥലത്ത് നീ ചെല്ലുക, ഇന്ന ആൾ നിനക്ക് വേണ്ടി ഇത് ചെയ്യും എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രവാചക ദൗത്യം പോലെയായിരുന്നു ആ ഡോക്ടറിൻ്റെ എന്നോടുള്ള സമീപനം. അങ്ങനെ ഞാനത് രണ്ടാമത്തെ ഒരു വിഷയം അതായിരുന്നു. പിന്നെ മൂന്നാമത് ഉള്ള വിഷയം ഇതുപോലെ തന്നെ ഞാനെപ്പോഴും കുളിക്കുമ്പോൾ ഇങ്ങനെ കുളിച്ചിട്ടുമ്പോൾ ഈ വയറിൻ്റെ ഭാഗത്ത് ഒരു ഒരു ചെറിയ മണി അരി, വെറും ഒരു അരി, ഒരു അരി പോലെ ഈ വയറുമ്മേൽ ഇങ്ങനെ തടയും. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞ്, ഇതിങ്ങനെ ഈ ഇതുപോലെ ഇങ്ങനെ തടവ് വരണ്ടല്ലേ എന്ന്. അപ്പോൾ പുള്ളിക്കാരത്ത് പറഞ്ഞു, അതൊക്കെ വിട്ട് കള, വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തെ കയറി പിടിച്ച് എത്രയോ ആൾക്കാർ എത്ര എത്രയോ വലിയ രോഗങ്ങളായിട്ട് നടക്കുന്നത്, ഈ അരിമണിയും കൊണ്ട് നടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് ഓക്കെ, അങ്ങനെ അരിമണി അത് വിട്ട് കളഞ്ഞ്, നമുക്കതൊരു വിഷയമല്ല. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പ ഉടമ്പടി വെച്ചപ്പോൾ അതും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഉദരത്തിലുള്ള ഒരു അരിമണി പോലെ ഉണ്ട്, അതെന്താണെന്ന് അറിയില്ല മാതാവേ, അതിനൊരു പരിഹാരം കാണിച്ചു തന്നെ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ അരിമണി വലുതാകണങ്ങട് വലുതായി ഒരു മുഴ പോലെ വന്ന് ചുമന്ന് തുടുത്ത് അതൊരു ഇത് കളറായി വന്നു. ഉടനെ ഹോസ്പിറ്റലിൽ ചെന്നു ഡോക്ടറിനെ കണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഇത് പേടിക്കാനുള്ള രോഗമൊന്നുമല്ല, പക്ഷേ ഇത് നമ്മുടെ ശരീരത്തിലെ ഈ സ്കിന്നിനകത്തുള്ള ഈ ഒരു ഗ്രന്ഥിയുണ്ട്, ഈ ഓയിൽ പുറപ്പെടുവിക്കുന്നത്, അത് അടഞ്ഞു പോകുമ്പോൾ ഇത് സംഭവിക്കും. പക്ഷേ ഇതിന് വേറെ റെമഡിയൊന്നുമില്ല, ഇത് ഓപ്പറേഷൻ ചെയ്ത് തന്നെ കളയണം. അതല്ലെങ്കിൽ വീണ്ടും നമുക്കിപ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ അത് പോകും, വീണ്ടും അത് വരുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഓപ്പറേഷൻ തന്നെ നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് എൻ്റെ മോൻ പറഞ്ഞ്, ഇത് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ വേറെ ഡോക്ടറിനെ കൂടി കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് ശരി, വേറെ ഹോസ്പിറ്റലിൽ പോയി ഒരു സർജനെ കണ്ട് അദ്ദേഹം സെയിം അഭിപ്രായം തന്നെ പറഞ്ഞത്. അദ്ദേഹം അത് പറഞ്ഞ് അങ്ങനെ ഒരു ദിവസം ബുക്ക് ചെയ്ത് അത് ഈ പറഞ്ഞ പോലെ വിദഗ്ധമായിട്ട് ഓപ്പറേഷൻ ചെയ്ത് വളരെ നിസ്സാരമായിട്ട് അത് എടുത്ത് കളഞ്ഞു. എനിക്ക് രണ്ടാമത്തെ മകൻ മൂത്ത മകനേക്കാൾ പതിമൂന്ന് വയസ്സ് പ്രായം താഴെയാണ് അവൻ. അവൻ ബിടെക് സിവിൽ എഞ്ചിനീയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ പഠിത്തവും കാര്യങ്ങളും കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നി ഇവൻ രക്ഷപ്പെടില്ല, ഇവൻ ഈ കണക്കിന് പോയാൽ രക്ഷപ്പെടില്ല. അപ്പോൾ എന്നോട് മൂത്ത മോൻ വിളിച്ചു പറഞ്ഞ്, പപ്പേ ഇവൻ്റെ കാര്യം പോക്കാണ്, ഇവൻ നല്ല സപ്ലി അടിച്ച് ഇവൻ കിടപ്പാവും, അതുകൊണ്ട് ഇവൻ്റെ കാര്യം നോക്കണം എന്ന് പറയും. നോക്കണമെന്ന് നമ്മ എന്തോരം പറഞ്ഞ് നോക്കി ചെന്ന് പടിയിടാ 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 എന്ന് പറയും. ആ എന്ന് പറഞ്ഞാൽ അവനവിടെ നിൽക്കും, അവൻ കിടന്ന് കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങണതാണ്. അപ്പം ഞാൻ ആലോചിച്ച് ഇത്രയും ഇതായിട്ട് പിള്ളേരൊക്കെ ഇന്ന് തലകുത്തി പഠിക്കണേ, ഇവൻ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ കിടക്കണം. അപ്പം ഞാൻ കരുതിയത് ശരിയാവില്ല. അങ്ങനെ ഞാനിവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ ചില ബ്രദർമാരെ കണ്ടിട്ട് അച്ഛനെ കാണാനുള്ള കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് എന്തിനാണ് ഈ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പിന്നെ ഈ അച്ഛനെ കാണണ, എന്തോരം രോഗികൾ ഇവിടെ അച്ഛനെ കാണാൻ പറ്റാതെ വിഷമിച്ച് നിൽക്കണം. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ അത് ശരിയാണ്, നമ്മളൊരു ചെറിയ വിഷയമായിട്ട് അച്ഛൻ്റെ അടുത്ത് വന്ന് കാണുക എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞ് ശരി വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് മാതാവിനോട് കാര്യം പറഞ്ഞ് പോയി പ്രാർത്ഥിച്ച്. പക്ഷേ വളരെ വിദഗ്ധമായിട്ട് അവൻ റിസൾട്ട് വന്നപ്പോൾ നല്ല മാർക്കോടുകൂടി പാസ്സായി. ഇത് സത്യം പറയാൻ ഞാൻ പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത് കിട്ടിയത്. അതല്ലെങ്കിൽ അവൻ ബി ടെക് പാസ്സായി ഞങ്ങൾ കാണില്ലായിരുന്നു. അത് ഒരു വലിയ കാര്യം. പിന്നെ എം ടെക് പാസ്സായ എൻ്റെ മരുമോൾ ദുബായിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് എം ടെക് പാസ്സായി കല്യാണം കഴിഞ്ഞ് പോയുള്ളൂ. ജോലിക്ക് വേണ്ടി ഇങ്ങനെ നടക്കുകയായിരുന്നു. അതും ഞാൻ ഉടമ്പടിയിൽ വെച്ച് നല്ലൊരു ജോലി മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ച്, അതുപോലെ മോന് ഒരു നല്ല ജോലി മാറി കിട്ടുവാനായിട്ടും സഹായിച്ച്, ഇത്തരം വലിയ വലിയ കാര്യങ്ങൾ പരിശുദ്ധ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്തു തന്ന് ഇതിന് ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ എല്ലാ മാസവും ഒരു പത്ത് പതിനഞ്ച് ചോറ് വെച്ച് ഞങ്ങൾ കൊടുക്കും. പിന്നെ രോഗികളായി കിടക്കുന്ന ആളുകളെ ഞങ്ങൾ സന്ദർശിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ അവർക്ക് സഹായം, മെഡിസിൻ വാങ്ങാനുള്ള സഹായം കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്. പിന്നെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസം വന്ന്, ഞാൻ കൃപാസനത്തിൽ വന്നതിന് ശേഷം ഒത്തിരി കാര്യങ്ങളിൽ വ്യത്യാസം വന്ന് അച്ഛൻ്റെ തെതവും എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ വാങ്ങാനിടയായി. ഇത്രയുള്ളൊരു പുസ്തകമാണത്, ഒരു ബൈബിളിൻ്റെ കനമുണ്ട്. ഞാൻ ഈ പുസ്തകം വളരെ സാവധാനം സാവധാനം വായിക്കും തോറും എനിക്കിങ്ങനെ വളരെയധികം അച്ഛൻ്റെ ജീവിതത്തിൻ്റെ ആ ഇത് വായിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ജോസഫ് അച്ഛൻ എന്ന് പറഞ്ഞ ഒരു ദൈവപുരുഷനാണ്. അത്രയും എനിക്ക് അച്ഛനോടുള്ള ആ സ്നേഹവും, അച്ഛനോടുള്ള സ്നേഹം കൃപാസനത്തിനോടുള്ള സ്നേഹമാണ്, കൃപാസനത്തിനോടുള്ള സ്നേഹം അച്ഛനോടുള്ള സ്നേഹമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ആ പുസ്തകം വായിക്കുന്നത് വഴി എനിക്ക് ഒത്തിരി ആത്മീയമായിട്ട് വളരെയധികം ഇത് കിട്ടി, ശക്തി കിട്ടി അച്ഛൻ. അതുപോലെ തന്നെ ഈ അച്ഛൻ്റെ ഓരോ ടോക്കുകളും ഞാനത് അതിൽ പ്രത്യേകം എടുത്ത് മാർക്ക് ചെയ്ത് അച്ഛ അല്ലെങ്കിൽ ഞാൻ പുസ്തകത്തിൽ എഴുതി വെക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആത്മീയമായിട്ട് എനിക്ക് വളരെയധികം ശക്തി ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൃപാസനത്തിൽ നിന്ന് നേടിയതാണ്. ഇതിനെല്ലാവരും ആയിരം നന്ദികൾ അർപ്പിച്ചുകൊണ്ട് നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. വടുതലയിൽ നിന്ന് വന്ന ക്ലീറ്റസ് എന്ന സഹോദരൻ നമ്മളോട് പറഞ്ഞ സാക്ഷ്യങ്ങളിൽ ഏറ്റവും ശക്തമായിട്ടുള്ള സാക്ഷ്യം എന്ന് പറയുന്നത്, ആ മകന് ഒരു സ്ഥലം മൂത്ത മകന് വാങ്ങിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എറണാകുളം സൈഡിൽ നമുക്കറിയാം പ്ലോട്ടിനൊക്കെ ഒത്തിരി വിലയാണ്. അതായത് ക്രോറ് ക്രോർസ് മുതല മുതൽ മുടക്കിയാൽ മാത്രമേ ഉള്ളൂ കുറച്ച് ഭൂമി നമുക്ക് കൈവശപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ദൈവമാതാവിൻ്റെ സന്നിധിയിൽ ഈ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവമാതാവ് ഒരു പ്ലോട്ട് ഇവിടെ നിന്ന് പുതുക്കി ഇറങ്ങിയ സമയത്ത് അല്ലേ, പുതുക്കി ഇറങ്ങിയ സമയത്താണ് അങ്ങനെ ഒരു പ്ലോട്ട് മുമ്പിൽ കൊണ്ടുവന്നത്. പക്ഷേ അതിനും രണ്ട് പേര് ഇവരെ കൂടാതെ ഉണ്ടായിരുന്നു. പക്ഷെ ദൈവമാതാവ് ഇവർക്ക് തന്നെ അത് എത്ര കുറഞ്ഞ വിലയ്ക്ക് അത് വാങ്ങിക്കാൻ പറ്റി, എറണാകുളത്ത് തന്നെ വാങ്ങിക്കാൻ പറ്റി,
എറണാകുളത്തല്ല, ഇത് അങ്കമാലി കറുകുറ്റി പഞ്ചായത്തിലാണ്. ഒരു നാല് നാലര ലക്ഷം രൂപയ്ക്ക് ഒരു സെൻറ്റ് വെച്ചിട്ട് പത്ത് സെൻറ്റ് സ്ഥലം കിട്ടി.
കിട്ടി. അതുപോലെ തന്നെ രണ്ടാമത്തെ സാക്ഷ്യം പറഞ്ഞത് ഇപ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ സഹോദരൻ്റെ എൻ്റെ സാക്ഷ്യമാണ്. അതായത് ട്രിഗർ ഫിംഗർ എന്നൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് അത് ആദ്യം അത് കാര്യമാക്കിയില്ല. പിന്നീട് അത് ഡെയിലി ആക്ടിവിറ്റീസിനെയൊക്കെ ബാധിക്കാൻ തുടങ്ങിയപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. പക്ഷേ എങ്ങോട്ട് പോകണമെന്നറിയില്ല. പക്ഷെ നമുക്കറിയാം മരിയൻ ഉടമ്പടിയിൽ നമ്മൾ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജോഷുവ മൂന്ന് നാല് പ്രകാരം ഒരു പുതിയ ജീവിത വഴി, അത് ഉടമ്പടി പ്രകാരമുള്ളൊരു വഴി തുറന്നു കിട്ടും. അങ്ങനെ പെട്ടെന്നാണ് ദൈവമാതാവ് ഇവരെ ഓർമ്മിപ്പിക്കുന്നത്, ഞങ്ങൾ മഞ്ഞുമ്മൽ പോയ ഒരു വിസിറ്റിംഗ് കാർഡ് കയ്യിലുണ്ടല്ലോ, അതൊന്ന് എടുത്ത് വിളിച്ചേക്കാം. അങ്ങനെ ആ ഒരു സർജറി വിജയകരമായിട്ട് പൂർത്തിയാക്കുകയും ഇപ്പോൾ ആ വിരലിന് യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് നമ്മളോട് സാക്ഷ്യത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ബി ടെക് പഠിക്കുന്ന മകൻ ഒന്നും പഠിക്കാതെ ഒരു ഉഴപ്പുന്നൊരവസ്ഥയിലായിരുന്നു. പക്ഷേ ആ മകന് ഉന്നത വിജയം നൽകി ദൈവമാതാവ് അനുഗ്രഹിച്ചു. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.